കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ പ്രതിപക്ഷ നേതാവ് എന്ന പദവി വഹിച്ചുകൊണ്ട് വി ഡി സതീശൻ ഈ സംസ്ഥാനത്തിന് വേണ്ടി ഒരു നല്ല കാര്യം ആ നാവ് കൊണ്ട് പറഞ്ഞു.
ആരോഗ്യമന്ത്രിക്ക് വിദേശത്ത് കുവൈറ്റിലേക്ക് പോകുന്നതിന് വേണ്ടി ഇങ്ങനെ ഇത്തരം പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി അങ്ങനെ തീരുമാനം സ്റ്റേറ്റ് എടുത്തിരുന്നു. പക്ഷേ ഒരു കേന്ദ്ര സർക്കാർ അനുമതി.
വളരെ ദൗർഭാഗ്യകരമായ സംഭവമാണ് ആരോഗ്യമന്ത്രിക്ക് ഒരു പൊളിറ്റിക്കൽ ക്ലിയറൻസ് കുവൈറ്റിലേക്ക് പോകുന്നതിന് വേണ്ടി കൊടുക്കാതിരുന്നത്. ഇത്തരം സംഭവങ്ങൾ വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാകുമ്പോൾ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ പ്രതിനിധികൾ അവിടെ ഉണ്ടാകുക എന്നത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേന്ദ്രത്തിന്റെ പ്രതിനിധികൾ നേരത്തെ പോയി, സംസ്ഥാനത്തിന്റെ പ്രതിനിധി കൂടി ഉണ്ടെങ്കിൽ അവിടെയുള്ള മലയാളി സംഘടനകളെ എല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് കുറെ കൂടി കാര്യങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയുമായിരുന്നു. അപ്പൊ സംസ്ഥാന ഗവൺമെന്റ് അങ്ങനെ ഒരു തീരുമാനമെടുത്തപ്പോൾ വളരെ ഒരു വളരെ പെട്ടെന്ന് തന്നെ ഒരു മണിക്കൂറിനകം അവർക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് കൊടുത്ത് അവരെ അവിടെ എത്താൻ വേണ്ടിയിട്ടുള്ള സൗകര്യമായിരുന്നു കേന്ദ്ര ഗവൺമെന്റ് ചെയ്യേണ്ടിയിരുന്നത്. സംസ്ഥാന ആരോഗ്യ മന്ത്രിക്ക് സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് പോകാൻ കഴിയാതിരുന്നത് വളരെ ദൗർഭാഗ്യകരമായ കാര്യമാണ്. കേന്ദ്ര ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നൊരു തെറ്റായ ഒരു മെസ്സേജാണ് അത് നൽകുന്നത്. നമുക്ക് അതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ കഴിയില്ല. ഈ സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചാണ് സംസ്ഥാനത്തെ ഒരു മന്ത്രിയെ ഗവൺമെന്റ് വിടാൻ തീരുമാനിച്ചത്. നമ്മളെല്ലാം ഇവിടെ ഇരുന്ന് ഫോണിൽ അവിടെയുള്ള മലയാളി സംഘടനകളായും എംബസിയായിട്ടും അവിടെ നമുക്ക് പരിചയമുള്ള ആളുകളൊക്കെ ഇട്ട് ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ ഒരു പരിമിതിയുണ്ട്. അവിടെ പോയി നമ്മുടെ ഗവൺമെന്റിന്റെ ഒരു റെപ്രസെന്റേറ്റീവ് ഉണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധികളെ കൂടി കൂടുതൽ നന്നായി സഹായിക്കാൻ പറ്റുമായിരുന്നു. ഇത്തരം ഘട്ടങ്ങളിൽ ആവശ്യമില്ലാത്ത ഒരു സമീപനമാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിച്ചത്. അതിനോട് ഒരു കാരണവശാലും യോജിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല.
കേട്ടില്ലേ? കഴിഞ്ഞ ദിവസം കുവൈറ്റിലേക്ക് പുറപ്പെടാൻ വേണ്ടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തിയ ആരോഗ്യമന്ത്രിക്ക് കേന്ദ്രം പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാത്തതിനെ സംബന്ധിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രതികരണമാണ്. ഇന്നലെ രാത്രി തന്നെ ഫേസ്ബുക്കിലൂടെ വേണമെങ്കിൽ അദ്ദേഹത്തിന് ഈ അഭിപ്രായം രേഖപ്പെടുത്താമായിരുന്നു. പക്ഷെ അവിടെയും മീഡിയ വേണം, മാധ്യമങ്ങളുണ്ടെങ്കിലേ സ്വന്തം അഭിപ്രായങ്ങൾ അദ്ദേഹം പറയത്തുള്ളൂ. കാര്യം ഈ സന്നിഗ്ധ ഘട്ടത്തിൽ ചിലപ്പോൾ മറിച്ചൊരു മറുപടി പറഞ്ഞാൽ അത് നെഗറ്റീവ് അടിച്ചാലോ? അതായിരിക്കണം കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തുടങ്ങി പല കാര്യങ്ങളിലും സർക്കാർ പ്രതിപക്ഷത്തെ സർവകക്ഷി യോഗത്തിന് വിളിക്കുമ്പോൾ പോലും അതിനോടെല്ലാം ബഹിഷ്കരിച്ചു, സഹകരണമില്ല തുടങ്ങിയ വാക്കുകളിൽ ചുരുങ്ങിയിരുന്ന സതീശന് ഒടുവിൽ ഇത്രയും വലിയ സന്നിഗ്ധ ഘട്ടത്തിൽ കേന്ദ്രം ചെയ്തത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമെന്ന് പറയേണ്ടി വന്നിരിക്കുകയാണ്. കാര്യം മലയാളികൾ ഇരുപത്തിമൂന്ന് പേരാണ്. കേന്ദ്രത്തെ സംബന്ധിക്കുന്നിടത്തോളം ഇന്ത്യൻസ് ആണെങ്കിൽ പോലും ഭാഷ കൊണ്ട് വിഭിന്നമായിരിക്കുന്നിടത്ത് കേരളത്തിന്റെ പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഒരാളുണ്ടായിരുന്നെങ്കിൽ, അവിടെ നിന്ന് ഒരു പ്രതികരണം നടത്താൻ പറ്റിയിരുന്നെങ്കിൽ അതൊക്കെ അവരുടെ ബന്ധുമിത്രാദികൾക്ക് ഒരു ആശ്വാസമാകുമായിരുന്നു. അതിനെയാണ് രാഷ്ട്രീയ ക്രെഡിറ്റിന് വേണ്ടി നിഷേധിച്ചത്. അതിനെങ്കിലും അനുകൂലമായ ഒരു നിലപാട് പറയാൻ നാവുയർത്തിയ വി ഡി സതീശന് അത് മാധ്യമങ്ങൾക്ക് മുന്നിലാണെങ്കിൽ പോലും അഭിനന്ദിക്കുകയാണ്. കാര്യം നല്ല കാര്യം ആര് ചെയ്താലും അംഗീകരിക്കണമല്ലോ. ഈ ഒരു ഘട്ടത്തിലും കേന്ദ്രം കേരളത്തോട് കാണിച്ചത് നീതീകരിക്കാനാകാത്ത, പൊറുക്കാനാകാത്ത തെറ്റാണ്. അവർക്കെല്ലാം രാഷ്ട്രീയമാണ്, എല്ലാത്തിലും ക്രെഡിറ്റാണ്, എല്ലാത്തിലും അവരുടെ പേരച്ചടിച്ചു വരുന്നതിലാണ് കാര്യം. അതിനപ്പുറത്തേക്ക് മനുഷ്യത്വമെന്തെന്നോ അല്ലെങ്കിൽ മനുഷ്യരുടെ കാര്യങ്ങൾ വേഗത്തിലാക്കാൻ വേണ്ട ഇടപെടലോ ഒന്നും അവരുടെ പ്രശ്നമല്ല. അത് വീണ്ടും വീണ്ടും തെളിയിക്കുകയാണ്. അവിടെ സതീശന്റെ ആ ശബ്ദം വേറിട്ട് തന്നെ നിൽക്കും.